ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Kunjus വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നാടൻ കോഴി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വയ്ക്കുന്ന വീഡിയോ ആയിട്ടാണ്. അതിനുവേണ്ടി ആദ്യം നമ്മൾ സവാള വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള വഴറ്റിയെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ തക്കാളിയും വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കറിവേപ്പിലയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്താണ് നമ്മൾ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മൾ കോഴി കഴുകി ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നാടൻ കോഴിക്ക് ഒത്തിരി വേവുള്ളത് കൊണ്ട് നമ്മൾ കുക്കറിലാണ് വേവിക്കാൻ വേണ്ടിയിട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ വിസിലടുപ്പിച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒഴിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ. അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഇതിങ്ങനെ കുക്കറിൽ വേവിച്ചെടുക്കുമ്പോഴെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ഉപകാരമാണുള്ളത്. ഒന്നാമത്തെ കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെന്ത് പെട്ടെന്ന് കിട്ടും, കറി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഓട്ടുരുളിയിലാണ് കറി അടപ്പത്ത് വയ്ക്കുന്നത്. അതും നമ്മൾ അടപ്പത്ത് തീ കൂട്ടിയാണ് വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പിൽ വയ്ക്കുമ്പോൾ കൂടുതൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവും. ആ ഒരു ഗുണം കൂടി കിട്ടും കേട്ടോ. കറി നല്ല സ്വാദുള്ള രീതിയിൽ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയും ഏകദേശം വഴന്ന് വരുന്നുണ്ട്. തക്കാളി ഒത്തിരി പഴുക്കാത്ത തക്കാളിയുണ്ട്. അത് വാടി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ടൈം എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വഴന്ന് കിട്ടുന്ന ടൈം കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് തേങ്ങ ചിരണ്ടി എടുത്തു. ആ തേങ്ങ ചിരണ്ടിയത് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനുശേഷം കോക്കനട്ട് ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുത്തു. ഒരു 2.5 സ്പൂണോളം കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ആ ചിരണ്ടി വെച്ച തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ തന്നെ നമുക്ക് ഈ ഒരു തേങ്ങേനെ വറുത്തെടുക്കണം കേട്ടോ. ആ ഒരു ടൈമിലാണ് നമുക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് കുക്കാക്കി എടുക്കാൻ പറ്റുള്ളൂ, ഓഫ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. എന്നാലാണ് നമുക്ക് ആ കറിക്കൊരു കളറ് കാര്യങ്ങളെല്ലാം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ വറുത്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് വറ്റൽ മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഓവറായിട്ട് കുരുമുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കുരുമുളക് പൊടിയല്ല, എരിവിന് മുളക് കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ വറ്റൽ മുളക് നമ്മൾ അരച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു എരിവ് കാര്യങ്ങളെല്ലാം നമുക്കതിൽ കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങളുടെ കയ്യിൽ മല്ലി ഉണ്ടെങ്കിൽ, പച്ചമല്ലി ഉണ്ടെങ്കിൽ അതുകൂടി വറുത്തെടുക്കുന്നത് നല്ലതാണ്. അതുകൂടി അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ മിക്സിയിൽ അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ തക്കാളി വഴന്ന് വന്നതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു കോഴി അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിലൊരു വെള്ളമൊക്കെ ഉണ്ട്. ആ വെള്ളം ഉൾപ്പെടെയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യണം. ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ അടുത്ത് മല്ലി കൂടി ഉണ്ടെങ്കിൽ, പച്ചമല്ലി ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് ഈ തേങ്ങ വറുത്തെടുക്കുക. എൻ്റെ അടുത്ത് പച്ചമല്ലി തീർന്നിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ഞാൻ അതരച്ചിട്ടില്ല. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇഞ്ചി, അതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി അരച്ച് മിക്സിയിലെടുത്തു. അതുകൂടി നമ്മുടെ ഈ ഒരു കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വഴറ്റിയപ്പോഴല്ല ഇട്ട് കൊടുത്തേക്കണം, ഡയറക്റ്റ് ഈ ചിക്കൻ ഇട്ടതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. അപ്പം നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ മറ്റേ നമ്മുടെ തേങ്ങ വറുത്തെടുത്തത് കേട്ടോ. അപ്പോൾ തേങ്ങ ഏകദേശം ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് മുളക് പൊടി ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ്മീരി മുളക് പൊടിയാട്ടോ ചേർക്കാറുള്ളൂ. കാരണം ഓൾറെഡി വറ്റൽ മുളകിന് നല്ല എരിവുണ്ടാകും. അപ്പോൾ നമ്മളത് അരച്ച് ചേർക്കുന്നതുകൊണ്ട് ആവശ്യത്തിനുള്ള കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ നാടൻ കോഴിയൊക്കെ നമ്മൾ കറി വെക്കാൻ നേരത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഒരു കുരുമുളകൊക്കെ ഇട്ട് കൊടുത്ത് ആ ഒരു ടേസ്റ്റാണ് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു പഴമയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണിത്. മിക്സിയിൽ അരച്ചെടുക്കുന്നതിന് നല്ലത് നിങ്ങളുടെ കയ്യിൽ അമ്മിക്കല്ലുണ്ടെങ്കിൽ അതിൽ തന്നെ അരച്ചെടുക്കുന്ന കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ഇളക്കി കൊടുക്കുക. ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി മസാല ഇട്ട് കൊടുക്കുന്ന ടൈമിൽ നമുക്ക് വേണമെങ്കിൽ തീയൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ഇട്ടാൽ മതി. അപ്പോഴും നമുക്ക് ഇതുപോലെ നന്നായിട്ട് ചുവന്ന് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് മസാലയൊക്കെ ഇടുന്നതെങ്കിൽ നമുക്ക് കരിഞ്ഞു പോകാതെ കിട്ടാൻ വേണ്ടിയിട്ട് എളുപ്പമുണ്ട്. അപ്പോൾ അതുകൂടി ശ്രദ്ധിക്കുക. പിന്നെ ഞാനൊരു ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കോഴി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാല കുറച്ച് ചേർത്ത് കൊടുത്തു. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ അരച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് അരഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ ഇച്ചിരിയോടെ വെള്ളം ചേർത്ത് ശരിക്കും അരച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് ആ ഒരു മിക്സിയിൽ ആ ഒരു ചതഞ്ഞ മാതിരിയുള്ളതെല്ലാം മാറി കിട്ടുള്ളൂ. അപ്പോൾ നല്ല പേസ്റ്റായിട്ട് തന്നെ ഇത് അരച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു പേസ്റ്റായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നമ്മുടെ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല തിളച്ചുകൊണ്ടിരിക്കേണ്ട കേട്ടോ ചിക്കൻ. ഈ സമയത്ത് തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഈ മസാല കൂടി നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക.
അതിനുശേഷം ഈ അടപ്പത്തിരുന്ന് ഇത് പറ്റി നല്ല കുറുകി നല്ല അടിപൊളി ഒരു കറി നമുക്ക് കിട്ടും. ഇതുപോലെ നിങ്ങൾ കറി ഉണ്ടാക്കാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഉറപ്പായിട്ടും കറി ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുമെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. For watching.